ഇതിൽ ഇപ്പോൾ നമുക്ക് ഒരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് ഓഫീസിലേക്ക് എത്തിയത്. അതായത് I T ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തി അദ്ദേഹത്തെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷം ഒരു മണിക്കൂറോളം അദ്ദേഹത്തെ ഇരുത്തി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയുണ്ടായിരുന്നു. ഈ ചോദ്യം ചെയ്യൽ അവസാനിച്ച ഉടനാണ് അദ്ദേഹം സ്വന്തം കൈവശം കരുതിയിരുന്ന തോക്ക് ഉപയോഗിച്ച് വെടിവെച്ചത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധനകൾ പോലീസ് ഇപ്പോൾ നടത്തി വരികയാണ്. ഈ പ്രദേശമാകെ സീൽ ചെയ്തിട്ടുണ്ട്. ആരെയും അകത്തേക്ക് കയറ്റിവിടുന്നില്ല. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ I T ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക വിശദീകരണങ്ങളൊന്നും തന്നെ ഇക്കാര്യത്തിൽ ഇതുവരെ വന്നിട്ടില്ല. എന്താണ് ഇതിനകത്ത് ഉണ്ടായ സംഭവം എന്നുള്ളത് അവർ തന്നെ വിശദീകരിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും അവരുടെ ഭാഗത്തുനിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമുക്ക് അവിടുത്തെ ചില ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതിപ്പോൾ ഈ സമയം നമ്മളിപ്പോൾ അങ്ങോട്ട് അയക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ള വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ വ്യക്തമാണ്.
ബംഗളൂരു നഗരത്തെയും അതുപോലെ ദക്ഷിണേന്ത്യയിലെ വ്യവസായ ലോകത്തെ ഒരുപോലെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനായ ഡോക്ടർ സി ജെ റോയ് ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. ശരിക്കും അദ്ദേഹത്തിന്റെ ഈ മരണ വാർത്ത എല്ലാവരും ഞെട്ടലോടെയാണ് ശ്രവിക്കുന്നത്. കാരണം ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് തലചായ്ക്കാൻ ഇടമൊരുക്കിയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് തണലായിട്ടുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ കൂടിയായ അദ്ദേഹം എന്തിനാണ് ഈ ഒരു അവസാന നിമിഷത്തിൽ ഒരു കടുംകൈ ചെയ്തത്? സ്വന്തം ഓഫീസിൽ വെച്ച് തന്നെയായിരുന്നു ഈ ഒരു കടുംകൈ ചെയ്തത്. അതും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വെച്ചായിരുന്നു അദ്ദേഹം ഈ ഒരു കടുംകൈ ചെയ്തത്.
വളരെ സജീവമായി ഇടപെടുന്ന വ്യക്തിയാണ്. ആ നിലയിൽ ഇത്ര വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്ന ഒരു ഘട്ടം എന്താണെന്ന് സംബന്ധിച്ചൊരു വ്യക്തതയില്ല. ഈ ബിസിനസ് കേന്ദ്രങ്ങളിലൊക്കെ വലിയ നടുക്കത്തിന് ഇടയാക്കുകയാണ്. എന്താണ് ഇതിന്റെ സാഹചര്യം എന്ന് വ്യക്തമല്ല. കേന്ദ്ര ഏജൻസിയുടെ ഒരു പരിശോധന നടക്കുന്നുണ്ടായിരുന്നു എന്ന വിവരങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ജീവനെടുക്കാൻ പ്രേരിപ്പിക്കത്തക്ക രീതിയിൽ എന്താണ് ഉണ്ടായത് എന്നതാണ് അറിയേണ്ടത്. ഉടൻ തന്നെ അദ്ദേഹത്തെ എച്ച് എസ് ആർ ലേഔട്ടിലുള്ള നാരായണ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരുന്നു. പക്ഷെ ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് മനസ്സിലാകുന്നത്. പോലീസ് ആ മേഖലയാകെ വളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വലിയ സുരക്ഷാ കേന്ദ്രങ്ങളിലാണ്. അല്പസമയത്തിനകം കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അഭിലാഷ് നായർ ചേരുന്നുണ്ട്. അഭിലാഷ്, ഈ കോൺഫിഡന്റ് ഗ്രൂപ്പ് കേരളത്തിൽ ഈ പ്രധാനപ്പെട്ട ഈ സ്പോൺസർഷിപ്പുകൾ, പരസ്യങ്ങൾ ഒക്കെയായി എല്ലാവർക്കും പരിചിത മുഖമാണ്. അപ്പോൾ ആ രീതിയിൽ ഒട്ടും ഈ അത്രത്തോളം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഏതെങ്കിലും രീതിയിൽ ഈ ബിസിനസ്സിൽ, വ്യവസായ രംഗത്ത് അദ്ദേഹത്തിന്റെ ഇൻവെസ്റ്റ്മെന്റുകളിലൊക്കെ നിക്ഷേപങ്ങളിൽ തിരിച്ചടി നേരിട്ടതായ ഒരു വിവരം പോലും ഈ സമയം വരെ പുറത്ത് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
ഇല്ല, അത്തരം ഒരു പ്രതിസന്ധിയെക്കുറിച്ചുള്ള വാർത്തകൾ നിലവിൽ പുറത്തൊന്നും വന്നിട്ടില്ല. നമുക്കറിയാം, റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണ് ഈ കമ്പനി പ്രധാനമായും പ്രവർത്തിക്കുന്നത്. നിരവധി ഇടങ്ങളിൽ ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ഫ്ളാറ്റുകൾ, പാർപ്പിട സമുച്ചയങ്ങളടക്കം, ഓഫീസ് കെട്ടിടങ്ങളടക്കം തന്നെ, ഒപ്പം തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് അടക്കം തന്നെ ഇവർ നിർമ്മിക്കുന്നുണ്ട്. ബാംഗ്ലൂരിലും കേരളത്തിലും അടക്കം നിരവധി പ്രോജക്റ്റുകളുമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ കമ്പനി സാമ്പത്തികമായി ഏതെങ്കിലും പ്രതിസന്ധി നേരിടുന്നുണ്ടായിരുന്നു, അത് മറ്റേതെങ്കിലും തരത്തിൽ പണമിടപാടുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലായിരുന്നു എന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മാത്രമാണ് സൂചനകൾ ലഭിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, നൂറ്റി അറുപതിലധികം പ്രോജക്റ്റുകൾ ബാംഗ്ലൂരിൽ മാത്രം നടത്തിയിട്ടുള്ള ഒരു കമ്പനിയാണ്. ദുബായിലടക്കം തന്നെ ധാരാളം ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട സൗത്ത് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട റിയൽ എസ്റ്റേറ്റ് കമ്പനി എന്ന രീതിയിലാണ് നമ്മൾ കോൺഫിഡന്റ് ഗ്രൂപ്പിനെ കാണുന്നത്. മാത്രമല്ല, സിനിമ നിർമ്മാണ മേഖലയടക്കം തന്നെ അദ്ദേഹം സജീവമായിരുന്നു. മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമയടക്കം.
ശരിക്കും ഈ ഒരു അവസാന നിമിഷത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് യാതൊരു പിടിയുമില്ല.
എന്തായാലും വെള്ളിയാഴ്ച, അതായത് ഇന്ന് ഉച്ചയോടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ബംഗളൂരുവിലെ അശോക് നഗറിലെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ആസ്ഥാനത്ത് വെച്ചായിരുന്നു ഈ ഒരു സംഭവം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നികുതി വെട്ടിപ്പ് ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ആദായ നികുതി വകുപ്പ് അദ്ദേഹത്തിന്റെ വസതികളിലും അതുപോലെ ഓഫീസുകളിലൊക്കെ പരിശോധന നടത്തി വരികയായിരുന്നു. വെള്ളിയാഴ്ച, അതായത് ഇന്ന് ഉച്ചയോടെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാനായിട്ട് അദ്ദേഹത്തെ ഓഫീസിൽ വിളിച്ചു വരുത്തി. ഉദ്യോഗസ്ഥർ പുറത്തു നിൽക്കെ തന്റെ ക്യാബിനിലേക്ക് കയറിയ റോയ് സ്വന്തം ലൈസൻസുള്ള തോക്ക് ഉപയോഗിച്ചാണ് സ്വയം വെടിയുതിർക്കുകയായിരുന്നു. വെടിയൊച്ച കേട്ട് ഓടിയെത്തിയ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ചേർന്ന് അദ്ദേഹത്തെ ഉടൻ തന്നെ സിറ്റിയിലെ നാരായണ ആശുപത്രിയിലേക്ക് എത്തിച്ചു. എന്നാൽ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. നിലവിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് മാറ്റിയിരിക്കുകയാണ്. പോലീസ് ഈ പ്രദേശം പൂർണ്ണമായിട്ടും സുരക്ഷാ വലയത്തിലാക്കിയിട്ടുണ്ട്. കേവലം ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ എന്നതിലുപരി വലിയൊരു ദീർഘവീക്ഷണമുള്ള ഒരു സംരംഭകനായിരുന്നു അദ്ദേഹം. സമുദ്ര സംബന്ധിയായ ജോലികളിൽ വെച്ചായിരുന്നു അദ്ദേഹം ബിസിനസ് രംഗത്തേക്ക് ചുവട് വെക്കുന്നത്. ഇന്ന് ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലുമായി പടർന്നു പന്തലിച്ച ഒരു വൻകിട ഗ്രൂപ്പാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ്. കേരളത്തിലെയും അതുപോലെ കർണാടകയിലെയും പ്രധാന നഗരങ്ങളിൽ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഫ്ളാറ്റുകളും വില്ലകളും ഇല്ലാത്ത ഇടങ്ങൾ കുറവാണ്. റിയൽ എസ്റ്റേറ്റിന് പുറമെ ഹോസ്പിറ്റാലിറ്റി, സിനിമാ നിർമ്മാണം അടക്കമുള്ള എന്റർടൈൻമെന്റ് മേഖല, വിദ്യാഭ്യാസം, ഇന്റർനാഷണൽ ട്രേഡിംഗ് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചു. ബിസിനസിന്റെ ലാഭത്തിനപ്പുറം സഹജീവികളോടുള്ള കരുണയായിരുന്നു റോയിയെ വ്യത്യസ്തനാക്കിയിരുന്നത്. കോൺഫിഡന്റ് ഫൗണ്ടേഷൻ വഴി അദ്ദേഹം ചെയ്ത സേവനങ്ങൾ നിരവധിയാണ്. നൂറുകണക്കിന് ഹൃദയ ശസ്ത്രക്രിയകൾ, സാമ്പത്തിക സഹായം, നിർധനരായ രോഗികൾക്ക് ഡയാലിസിസ് ക്യാമ്പുകൾ, സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതികൾ. ഏറ്റവും ശ്രദ്ധേയമായത് ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് കോടികൾ ചെലവഴിച്ച് അദ്ദേഹം സ്കോളർഷിപ്പുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. വിദ്യാഭ്യാസം കൊണ്ട് ഒരു തലമുറയെ മാറ്റിയെടുക്കാമെന്ന് വിശ്വസിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എല്ലാം കൈപ്പിടിയിലൊതുക്കിയ ഒരു മനുഷ്യൻ എന്തിന് ഇത്രയും കടുത്ത ഒരു തീരുമാനമെടുത്തു എന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമായിട്ട് തുടരുകയാണ്. I T റെയ്ഡും അതുണ്ടാക്കിയ മാനസിക സമ്മർദ്ദവുമാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് പോലീസ് അന്വേഷണത്തിന് ശേഷമേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും കേരളത്തിലെയും കർണാടകയിലെയും വ്യവസായ ലോകത്തിന് നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയായിരുന്നു ഡോക്ടർ സി ജെ റോയിയുടെ ഈ ഒരു വേർപാട്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.